Qualcomm Snapdragon six S Gen four ചിപ്സെറ്റുള്ള ലോകത്തിലെ ആദ്യത്തെ സ്മാർട്ട്ഫോണാണ് Moto G fifty seven Power. ഏഴായിരം എം എ എച്ച് ബാറ്ററിയാണ് മോട്ടോ ജി ഫിഫ്റ്റി സെവൻ പവറിന് ഉള്ളത്. Vegan leather rear panel, I P sixty four rating, eight one zero H military grade protection എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മോട്ടോറോള ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി സീരീസ് പോർട്ട്ഫോളിയോയിലേക്ക് Moto G fifty seven Power പുറത്തിറക്കിയതോടെ മറ്റൊരു സ്മാർട്ട്ഫോൺ കൂടി ചേർത്തു. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ വിലയുള്ള ഇത് Moto G sixty seven Power പവറിനേക്കാൾ താഴെയാണ്. ഉയർന്ന ബാറ്ററി എൻഡുറൻസും ആവശ്യത്തിന് വലിയ പ്രധാന ക്യാമറ സെൻസറുമുള്ള ഫോൺ തേടുന്ന ഉപയോക്താക്കൾക്ക് സമാനമായ അനുഭവം നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ജി ഫിഫ്റ്റി സെവൻ പവറിന്റെ ഈടുതലും ബിൽഡും മോട്ടോറോള ശക്തമായി ഊന്നിപ്പറയുന്നു. ഡിസംബർ മൂന്ന് മുതൽ ഫ്ലിപ്കാർട്ട്, മോട്ടോറോളയുടെ വെബ്സൈറ്റ്, പ്രമുഖ റീറ്റെയിൽ സ്റ്റോറുകൾ എന്നിവയിൽ Moto G fifty seven Power വിൽപ്പനയ്ക്കെത്തും. നേരത്തെ വാങ്ങുന്നവർക്ക് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ കിഴിവ് വിലയിൽ ഫോൺ സ്വന്തമാക്കാം. ആയിരം രൂപ തൽക്ഷണ കിഴിവും ആയിരം രൂപ അധിക ബാങ്ക് കിഴിവും ലഭിക്കും. റെഗറ്റ, ഫ്ലൂയിഡിറ്റി, കോർസെയർ എന്നിങ്ങനെ വിവിധ വീഗൻ ലെതർ നിറങ്ങളിൽ ഈ സ്മാർട്ട്ഫോൺ ലഭ്യമാണ്. കൂടാതെ എട്ട് ജി ബി പ്ലസ് നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി വേരിയന്റിൽ മാത്രമേ ഇത് ലഭ്യമാകൂ. പേരിന്റെ ഭാഗമായി മോട്ടോ ജി ഫിഫ്റ്റി സെവൻ പവറിൽ മുപ്പത്തിമൂന്ന് വാട്ട് വരെ ചാർജിംഗ് പിന്തുണയുള്ള ഒരു വലിയ സിലിക്കൺ കാർബൺ അധിഷ്ഠിത ഏഴായിരം എം എ എച്ച് ബാറ്ററിയുണ്ട്. പൂർണ്ണ ചാർജിൽ അറുപത് മണിക്കൂർ റൺടൈം നൽകാൻ ഹാൻഡ്സെറ്റ് ട്യൂൺ ചെയ്തിട്ടുണ്ടെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ബാറ്ററി കൂടാതെ മോട്ടോ ജി ഫിഫ്റ്റി സെവൻ പവറിന്റെ മറ്റൊരു പ്രത്യേകത ക്വാൽകോമിന്റെ ഏറ്റവും പുതിയ മിഡ് റേഞ്ച് ചിപ്സെറ്റായ സ്നാപ്ഡ്രാഗൺ സിക്സ് എസ് ജെൻ ഫോറിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ സ്മാർട്ട്ഫോണാണിത് എന്നതാണ്. ചിപ്സെറ്റിന്റെ കഴിവുകൾ ഞങ്ങൾ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്തതിനാൽ Oppo K thirteen, Realme P three എന്നിവയിൽ കണ്ട സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോറിനേക്കാൾ ഒരു ടയർ പ്രകടന സംഖ്യകൾ ഈ പ്രോസസർ വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. U F S two point two storage തരമാണ് ചിപ്സെറ്റിനെ സഹായിക്കുന്നത്. Moto G sixty seven Power പോലെ ജി ഫിഫ്റ്റി സെവൻ പവറിലും ആറ് ദശാംശം ഏഴ് രണ്ട് inch full H D plus L C D display, ആയിരത്തി അമ്പത് നിറ്റ്സ് ഉയർന്ന ബ്രൈറ്റ്നസ്, നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് എന്നിവയുണ്ട്. ഈ പാനലിന് Corning Gorilla Glass seven I സംരക്ഷണം നൽകിയിട്ടുണ്ട്. കൂടാതെ ചെറിയ ബമ്പുകൾക്കോ വീഴ്ചകൾക്കോ എതിരെ സുരക്ഷ ഉറപ്പാക്കാൻ മിലിറ്ററി സ്റ്റാൻഡേർഡ് മിലിറ്ററി ഗ്രേഡ് സംരക്ഷണം ഹാൻഡ്സെറ്റിന്റെ മൊത്തത്തിലുള്ള ഈട് വർദ്ധിപ്പിക്കുന്നു. ഞങ്ങളുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ L C D panel AMOLED പാനലുകൾ പോലെ മികച്ച കോൺട്രാസ്റ്റും ഊർജ്ജസ്വലമായ ടോണുകളും വാഗ്ദാനം ചെയ്തേക്കില്ലെങ്കിലും G fifty seven power വിൽക്കുന്ന വിലയ്ക്ക് ഇത് മതിയായ വർണ്ണാഭമായതും ക്രിസ്പിയുമായിരിക്കണം. ഡോൾബി അറ്റ്മോസ് പിന്തുണയുള്ള സ്റ്റീരിയോ സ്പീക്കറുകൾ ഒരു ആഴത്തിലുള്ള ഓഡിയോ അനുഭവത്തിനായി ലഭ്യമാണ്. ക്യാമറകളുടെ കാര്യം വരുമ്പോൾ, മോട്ടോ ജി ഫിഫ്റ്റി സെവൻ പവറിൽ ജി സിക്സ്റ്റി സെവൻ പവറിന്റെ അതേ അമ്പത് എം പി ഒന്ന് ബൈ രണ്ട് inch L six double zero പ്രധാന ക്യാമറയാണ് ഉള്ളത്. അതേസമയം അൾട്രാ വൈഡ് ഫ്രണ്ട് ക്യാമറകൾ യഥാക്രമം എട്ട് എം പി, മുപ്പത്തിരണ്ട് എം പി സെൻസറുകൾ വിന്യസിക്കുന്നു. വ്ളോഗർമാർക്കും ക്രിയേറ്റർമാർക്കും മികച്ച വീഡിയോകൾ പകർത്താൻ ഹാൻഡ്സെറ്റിന്റെ മൂന്ന് ലെൻസുകളും ടു കെ റെക്കോർഡിംഗ് പിന്തുണയോടെയാണ് വരുന്നത്. മെച്ചപ്പെട്ട ക്യാമറ അനുഭവത്തിനായി dual capture, auto smile capture, auto night vision, gesture selfie എന്നിവയുൾപ്പെടെ ക്യാമറ ആപ്പിൽ മോട്ടറോള നിരവധി സവിശേഷതകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറുവശത്ത് Magic Eraser, Photo Unblur, Magic Editor തുടങ്ങിയ എ ഇമേജിംഗ് സവിശേഷതകൾ ഗൂഗിൾ ഫോട്ടോസ് ശ്രദ്ധിക്കുന്നു. ഒന്നിലധികം വർണ്ണ ഷേഡുകളിൽ വരുന്ന മോട്ടോ ജി ഫിഫ്റ്റി സെവൻ പവറിന്റെ I P sixty four rated ബിൽഡിൽ ഇരുപതിനായിരം രൂപയിൽ താഴെയുള്ള മറ്റ് മോട്ടറോള ഇതര സ്മാർട്ട്ഫോണുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു ഉയർന്ന ക്യാമറ ഡെക്കോ ഉണ്ട്. സോഫ്റ്റ്വെയർ മുൻവശത്ത് ഹാൻഡ്സെറ്റ് ആൻഡ്രോയിഡ് സിക്സ്റ്റീനിൽ പ്രവർത്തിക്കുന്നു. കൂടാതെ ആൻഡ്രോയിഡ് സെവനും മൂന്ന് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ലഭിക്കുമെന്ന് ഉറപ്പാണ്. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ലഭിക്കുന്ന Moto G fifty seven power ഉയർന്ന ബാറ്ററി ശേഷി, സിനിമകളും വീഡിയോകളും തുടർച്ചയായി കാണുന്നതിനുള്ള വലിയ ഡിസ്പ്ലേ, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കറുകളുടെ പിന്തുണ, നിരവധി എ ഇമേജിംഗ് സവിശേഷതകളുള്ള സ്റ്റോക്ക് പോലുള്ള ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയർ അനുഭവം എന്നിവ ആവശ്യമുള്ള ഉപയോക്താക്കൾക്ക് ആകർഷകമായ ഒരു ഓപ്ഷനാണ്. I P sixty four റേറ്റിംഗും military grade പരിരക്ഷയും വഴി മെച്ചപ്പെട്ട ഈട് ഉറപ്പാക്കുന്നതിനൊപ്പം പ്രീമിയം വീഗൻ ലെതർ ബിൽഡും ഈ ഫോൺ പൊതുജനങ്ങൾക്ക് നൽകുന്നു. ഫോണിന്റെ ക്യാമറയെയും പ്രകടന ശേഷികളെയും കുറിച്ച് ഞങ്ങളുടെ പൂർണ്ണ അവലോകനത്തിൽ ആഴത്തിൽ പരിശോധിക്കുമെങ്കിലും G fifty seven Power, Vivo T four X, Tecno Pova seven എന്നിവയ്ക്ക് ശക്തമായ ഒരു ബദലായി സ്വയം അവതരിപ്പിക്കാൻ കഴിയും.